പുത്തൂർ തെങ്ങുവിള ശിവപാർവതി ക്ഷേത്രത്തിൽ ധനുമാസത്തിലെ തിരുവാതിരയുടെ ഭാഗമായി എട്ടങ്ങാടി നിവേദ്യ പൂജയും തിരുവാതിര വ്രതവും തിരുവാതിര കളിയും നടന്നു. ശിവപാർവതി പ്രീതിക്കായി തിരുവാതിര കളി നടത്തുന്നത്.
കൊല്ലം പുത്തൂർ തെങ്ങുവിള ശിവപാർവതി ക്ഷേത്രത്തിലെ എട്ടങ്ങാടി നിവേദ്യ പൂജയും തിരുവാതിര വ്രതവും തിരുവാതിരകളിയും നടന്നു. മലയാള മാസമായ ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് ശിവപാർവതി പ്രീതിക്കായി തിരുവാതിരകളി നടത്തുന്നത്. ദക്ഷിണ കേരളത്തിൽ ആദ്യമായിട്ടാണ് എട്ടങ്ങാടി നിവേദ്യ സമർപ്പണം ഇവിടെ ആരംഭിച്ചതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
പ്രസാദമായിട്ട് കൊടുക്കുന്നത് എട്ടങ്ങാടി നമ്മൾ പുഴുക്കായിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്.
ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം തെക്കൻ കേരളത്തിൽ ഏറ്റവും നല്ല രീതിയിൽ എട്ടങ്ങാടി തിരുവാതിരയും അതിനോട് ചേർന്നുള്ള എട്ടങ്ങാടി വ്രതവും പല ക്ഷേത്രങ്ങളിലുമുണ്ട് തിരുവാതിരകളി. പക്ഷേ എട്ടങ്ങാടി നിവേദ്യം വളരെ അത് വളരെ അപൂർവമായിട്ട് കണ്ടിട്ടുള്ളൂ.
അപൂർവമായിട്ട് അപൂർവമായിട്ടുള്ള ഉള്ളു.
ഇത് ഇവിടെ നല്ല രീതിയിൽ എട്ടങ്ങാടിയും തിരുവാതിര വ്രതവും നല്ലവണ്ണം ആഘോഷിക്കുകയും ഈ എല്ലാ വർഷവും ഭക്തജനങ്ങൾ കൂടുതൽ കൂടുതൽ വരികയും വളരെ എല്ലാവർക്കും നല്ല ആ ആ എല്ലാ വർഷവും ഓരോ പ്രാവശ്യവും നടത്താൻ വളരെ ഗംഭീരമായിട്ട് ഈ പരിപാടി വരികയും ഭക്തജനങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് വിശ്വാസം അർപ്പിക്കുകയും ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ നടന്നു വരുന്ന ഒരു ക്ഷേത്രമാണ് തെങ്ങുവിള ശിവപാർവതി ക്ഷേത്രം.
എട്ട് അങ്ങാടി മരുന്നുകൾ ചേർത്ത് നിർമ്മിച്ച ഔഷധം കൂടിയായ എട്ടങ്ങാടി നിവേദ്യം മൂർത്തിക്ക് സമർപ്പിച്ചതിനു ശേഷമാണ് ഭക്തജനങ്ങൾക്കായി വിതരണം ചെയ്യുക. കാർഷിക വിഭവങ്ങളും ഇതിൽ ചേർക്കാറുണ്ട്. പ്രത്യേകം തയ്യാറാക്കിയ ടിന്നിൽ ഇത് നിറച്ചാണ് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. രാത്രി എട്ട് മണിക്ക് തിരുവാതിരകളി ആരംഭിച്ചു. കുട്ടികൾ, വിവാഹിതർ, അവിവാഹിതർ എന്നിങ്ങനെ മൂന്നായി തിരിച്ചാണ് തിരുവാതിര നടന്നത്. ഇതിനുശേഷം കല്ലടയാറിലെ ജലമുപയോഗിച്ച് ദേഹശുദ്ധി വരുത്തിയതിനു ശേഷം തിരികെ ക്ഷേത്രത്തിലെത്തി വ്രതം ആരംഭിക്കുന്നു. പുലർച്ചെ വരെ വ്രതം നീണ്ടുനിൽക്കും. News bureau, Kollam.